നമസ്കാരം എല്ലാവർക്കും N four TRADE Link പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ എന്താ പ്രത്യേകത എന്നല്ലേ, ഇവിടെ നമുക്ക് ഇന്റർനാഷണൽ മാംഗോ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. സ്വദേശിയും വിദേശിയുമായിട്ടുള്ള നൂറുകണക്കിന് മാമ്പഴങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടുന്ന് വന്നിട്ടുള്ളത് പ്രധാനമായിട്ടും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് തരം മാങ്ങകളെ പരിചയപ്പെടുത്തുവാനും അത് ടേസ്റ്റ് ചെയ്തതിൻ്റെ റിവ്യൂ എങ്ങനെയുണ്ടെന്ന് പറയാനും വേണ്ടിയിട്ടാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇന്നത്തെ വീഡിയോ ഫുള്ള് കാണാൻ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവം. പോകാം വീഡിയോയിലേക്ക്. പഞ്ചവർണം, പഞ്ചവർണം മാങ്ങ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പഞ്ചവർണം അത്യാവശ്യം നല്ല സൈസുള്ള മാങ്ങയാണ് കേട്ടോ. നല്ല സൈസുള്ള മാങ്ങയാണ്. ഇത് കണ്ടോ, നല്ല സൂപ്പർ മാങ്ങയാണ്. നല്ല സൈസുണ്ട്. അപ്രോക്സിമേറ്റ് ഒരു സെവൻ ഹൺഡ്രഡ് ഗ്രാംസോളം നമുക്ക് വെയിറ്റ് കിട്ടുന്നുണ്ട്. ഞാനതിൻ്റെ ഫ്ലഷ് കാണിച്ചു തരാം. ഒരു മീഡിയം പഴുപ്പുള്ള മാങ്ങയ്ക്ക് ഈ തരത്തിലുള്ള ഫ്ലഷാണ് വരുന്നത്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഉൾക്കാമ്പ് കണ്ടോ, നല്ല കളറാണ്. അതിൻ്റെ മാങ്ങാൻ്റെയൊക്കെ ചെറുതാണ്. അതായത് ഒരു മാങ്ങ മേടിച്ചു കഴിഞ്ഞാൽ മാങ്ങാണ്ടി ചെറുത്, ഫ്ലഷ് നമുക്ക് കൂടുതൽ കിട്ടും. നല്ല മാങ്ങയാണ്. പ്രൈസ് നോക്കട്ടെ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. പഞ്ചവർണം എന്നാണ് ഈ മാങ്ങ ഇനത്തിൻ്റെ പേര്. കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ കേട്ടോ. ഉർമാനി, ഉർമാനി എന്നാണ് ഈ മാങ്ങയുടെ പേര്. ഉർമാനി പേര് പോലെ തന്നെ മാങ്ങ ഉരുണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ബോള് പോലെ ഉരുണ്ടാണ് ഇരിക്കുന്നത്. ഞെട്ടി ഭാഗമൊക്കെ ഉള്ളിലേക്ക് കുഴിഞ്ഞ് ആപ്പിൾ പോലെയുള്ളൊരു ഷേപ്പിലാണുള്ളത്. ഇതിന് നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പഴുത്തൊരു മാങ്ങ ഞാൻ കാണിക്കാം നിങ്ങളെ. കണ്ടോ, നല്ല കളറൊക്കെ ആയിട്ട് നല്ലൊരു ഓപ്ഷനാണ്. അതുകൂടാതെ തന്നെ പ്രൈസ് നെഗോഷ്യബിളാണ്, വില കുറവാണ്. ഇത് കണ്ടോ, അതിൻ്റെ ഫ്ലഷ് നമുക്ക് കാണാം. നല്ല എന്താ പറയുക, നല്ല മാംസളമായിട്ടുള്ള ഭാഗം. മാങ്ങാണ്ടി ചെറിയ കട്ടി കുറവാണ്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണിച്ചിട്ടുള്ള എല്ലാ മാങ്ങകളും സെലക്റ്റീവായിട്ടാണ് ഇവിടെ അവർ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല പഴുത്ത കഴിക്കാൻ കൊള്ളാവുന്ന നല്ലതരം മാങ്ങകളാണ് ഇവിടെ അവർ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ഇത് ബേനീഷ എന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കിലോ പറഞ്ഞിട്ടുള്ളത്. മാങ്ങ കണ്ടിട്ടില്ലാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടി കാണിച്ചു തരാം. നല്ല എന്താ പറയുക, നീണ്ടൊരു തരം മാങ്ങയാണ്. ചുണ്ടൊക്കെ ആയിട്ട് അത്യാവശ്യം അപ്രോക്സിമേറ്റ് ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഗ്രാമോളം വെയിറ്റ് വരുന്ന ഒരു ടൈപ്പ് ഓഫ് മാങ്ങയാണ്. കളറ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യെല്ലോയിഷ് കളറ്, യെല്ലോയും ലൈറ്റ് പച്ചയും കളർന്ന കളറാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള മാങ്ങയാണ് കേട്ടോ.
കടുക്കാച്ചി എന്നൊരു മാങ്ങയാണ് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപയാണ് പ്രൈസ് കാണുന്നത്. നല്ല അടിപൊളി മണമുള്ള സൂപ്പർ മാങ്ങ. അതായത് നമുക്കതിൻ്റെ മണം കിട്ടുമ്പോൾ തന്നെ അറിയാം. നമ്മൾ നാട്ടിൻപുറത്ത് നമുക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ മണം കിട്ടുന്നത് വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല മാങ്ങയാണ്. നമുക്കിതിൻ്റെ കട്ട് ചെയ്ത ആ ഒരു ഫ്ലഷ് കാണുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. ആ, ഇവിടെ ഉണ്ട് കേട്ടോ. ഓ സൂപ്പർ. നമ്മുടെ നാട്ടുമാങ്ങ ആ ഒരു ഫ്രാഗ്രൻസ് ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. കുഞ്ഞു മാങ്ങാൻ്റെയൊക്കെ ആയിട്ട് അടിപൊളി മാങ്ങയാണ് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപയാണ് എൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്. നമുക്കിനി അടുത്ത് ഇതുപോലുള്ള പുതിയ വെറൈറ്റീസ് ഇനിയും ഉണ്ട്. നമുക്ക് കാണാത്ത കാണാത്ത വെറൈറ്റീസ് ഉണ്ട്. വരൂ. ഫസ്ലി ഫസ്ലി എന്നാണ് ഈ മാമ്പഴ വെറൈറ്റിയുടെ പേര്. ഒരു മീഡിയം സൈസുള്ള ലൈറ്റ് വെയിറ്റ് മാങ്ങകളാണ്, മീഡിയം സൈസുള്ള മാങ്ങകളാണ്. പക്ഷെ നമ്മൾ കാണും പോലെയല്ല, ഇതിൻ്റെ പഴുത്ത് കഴിഞ്ഞ മാങ്ങ നല്ല ജ്യൂസിയാണ്. ഇത് കണ്ടോ, നല്ല നല്ല കളറാണ്. നമുക്ക് മണം ഉണ്ടോന്ന് നോക്കാം. എൻ്റെ പൊന്നെ, സൂപ്പർ, നല്ല മണം, നല്ല മണമുള്ള നല്ല മാങ്ങയാണ് കേട്ടോ. നല്ല മാങ്ങയാണ്. നമുക്കൊരു ചെറിയ വെയിറ്റേ വരുന്നുള്ളൂ, ഒരു നൂറ്റമ്പത് ഗ്രാം നൂറ് ഗ്രാമൊക്കെ തന്നെ വെയിറ്റ് വരുന്നുള്ളൂ. പക്ഷേ മണം അസാധ്യ മണമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത വെറൈറ്റീസാണ് നിങ്ങളെ മുന്നേ കാണിക്കുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത് പോകരുത്. ഇനി ഒരുപാട് വെറൈറ്റീസ് കാണാനുണ്ട് കേട്ടോ. ബൈ. നമ്മുടെ ചന്ദ്രക്കാരൻ, നമ്മുടെ നാട്ടിൻപുറത്തുള്ള ചന്ദ്രക്കാരനാണ്. ഇത് കണ്ടോ, കുഞ്ഞു മാങ്ങയാണ്. അമ്പാ അസാധ്യ മണം, സൂപ്പർ മണം. കുഞ്ഞു മാങ്ങയാണെങ്കിൽ നല്ല നല്ല മാങ്ങയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻപുറത്ത് കഴിച്ചിട്ടുള്ള മാങ്ങയാണ്. ഇരുന്നൂറ് രൂപയാണ് എൻ്റെ പ്രൈസ് കാണുന്നത്. അങ്ങോട്ട് നോക്കിയേ, നിറയെ പഴുത്ത അടിപൊളി മാങ്ങകളുണ്ട് ഇവിടെ കേട്ടോ. ഇത് സഫേദ എന്നൊരു ഇനമാണ് കേട്ടോ. സഫേദ നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു. അത്യാവശ്യം മാങ്ങയ്ക്ക് നല്ല സൈസുണ്ട്. ഒരു കയ്യിൻ്റെ അകത്തോളം വെയിറ്റ് ഉണ്ട്. ഒരു അറുന്നൂറ്റമ്പത് ഗ്രാമോളം വെയിറ്റ് കാണുന്നുണ്ട്. ഇതിൻ്റെ നെട്ടി ഭാഗമെല്ലാം കുറച്ച് താണിട്ടാണ്. അത്യാവശ്യം സൈസുള്ള മാങ്ങയാണ്. നല്ല കളറുണ്ട്. ഞാൻ അതിൻ്റെ കളറൊന്ന് കാണിക്കാം. ഇത് കണ്ടോ, നല്ല ഫ്ലഷാണ്. മാങ്ങാൻ്റെയൊക്കെ കുറവാണ്, നല്ല ഫ്ലഷാണ്. അതുപോലെ തന്നെ നല്ല പ്രൈസും ഉണ്ട്. അറുന്നൂറ്റി എൺപത് രൂപയാണ് എൻ്റെ പ്രൈസ് കാണുന്നത്. നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്ത സുഹൃത്തുക്കളൊന്ന് കണ്ടോളൂ കേട്ടോ. ഇത് കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ചേട്ടൻ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുന്നുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. എന്താ പൊന്നെ, പൊളി, കിടിലം.
എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ടേസ്റ്റ് ചെയ്താണ് മേടിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ടേസ്റ്റ് ചെയ്ത് മേടിക്കാം. കാരണം നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ചക്കരക്കുട്ടി മുന്നൂറ്റി അറുപത് രൂപയാണ് അവന് വില. ചെറിയ മാങ്ങകളാണ്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മാങ്ങകളാണ്. പക്ഷേ കുഞ്ഞു മാങ്ങയാണെങ്കിലും അതിൻ്റെ ഫ്ലഷ് കണ്ടോ, ഉള്ളിലുള്ള ആ കളറ് കണ്ടോ, ഇതാണ്. അതായത് ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത് നാട്ടുമാങ്ങകളും വിദേശീയ മാങ്ങകളും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. സിന്ദൂരം, നമ്മുടെ സിന്ദൂരം മാങ്ങ ആസ് യൂഷ്വൽ ഏ ഉണ്ടാവണം. ശർക്കര മാങ്ങ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കിലോ എഴുതിയിട്ടുള്ളത്. വളരെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ, നല്ല ഉരുണ്ട ഗോലിയോളം വലിപ്പമുള്ള കുഞ്ഞു മാങ്ങകളാണ്. പക്ഷേ അതിൻ്റെ ഫ്ലഷിൻ്റെ കളർ നോക്കിയേ, ഉള്ളിലുള്ള ആ ഒരു കളർ നോക്കിയേ, വളരെ നല്ല കളറാണ്. ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ഇവർ സെലക്റ്റീവായിട്ടുള്ള മാങ്ങകളാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ മിക്കവാറും എല്ലാം നല്ല നല്ല വെറൈറ്റി ഓഫ് മാങ്ങ, അതായത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാ മാങ്ങകളും അവരിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേര് ശർക്കര മാങ്ങ. അതായത് ശർക്കര മാങ്ങ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ശർക്കര മാങ്ങ, ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ ശർക്കര മാങ്ങ. ഇത് കർപ്പൂരം, കർപ്പൂരം മാങ്ങ. പേര് കേട്ടുള്ള പോലെ തന്നെ ചെറുതാണ്. പക്ഷേ ഇതിന് മാങ്ങയ്ക്ക് നമുക്ക് എന്താ പറയുക, പഴുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ കളറില്ല, എല്ലാം പച്ച കളറായിട്ടാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ നമുക്കത് മുറിച്ച മാങ്ങ കൂടെ കാണിച്ചിട്ടുണ്ട്, ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓ, നല്ല കളറോട് കൂടി നല്ല ഫ്ലഷൊക്കെ ഉള്ള ഒരു തരം മാങ്ങ കേട്ടോ, സൂപ്പറാണ്, നല്ല മാങ്ങയാണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്ത സുഹൃത്തുക്കൾ കണ്ടോളൂ. ഇതാണ് കർപ്പൂരം മാങ്ങ. വളരെ ചെറിയ ചെറിയ കയ്യിൽ ഒതുങ്ങുന്ന മാങ്ങകൾ, കളറില്ലാതെ ഉള്ളിൽ നല്ല ഫ്ലഷായിട്ട് വരുന്ന മാങ്ങയാണ് കേട്ടോ. ഇത് കർപ്പൂരം എന്ന വെറൈറ്റിയാണ്. നൂറ്റി അറുപത് രൂപയാണ് വില പറഞ്ഞിട്ടുള്ളത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. മാങ്ങ നല്ല കുഞ്ഞു സൈസാണ്. ചെറിയ മാങ്ങ പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങയ്ക്ക് പ്രത്യേകിച്ച് കളറൊന്നുമില്ല, പക്ഷേ നല്ല കിടിലൻ ടേസ്റ്റ് എന്നാണ് ഇവർ പറഞ്ഞത്. ആന്ധ്ര പ്രിയൂർ, പ്രിയൂർ മാങ്ങ. പ്രിയൂർ മാങ്ങ നമ്മൾ ആസ് യൂഷ്വൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ നല്ല സൈസും നല്ല കളറൊക്കെ ഉള്ള നല്ല മാങ്ങയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലഷ് അതേ കാണിച്ചിട്ടുണ്ട്. നല്ല ഉള്ളിൽ നല്ല കാമ്പൊക്കെ ഉള്ള നല്ല മാങ്ങ.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ ഇവിടുത്തെ വാല്യൂ ആയിട്ട് എഴുതിയിട്ടുള്ളത്. ഒരുപാട് കളക്ഷനുണ്ട്. നല്ല കളറുള്ള മാങ്ങ കേട്ടോ. രസഗുള ഡൽഫി, രസഗുള ഡൽഹി, ആ ഡൽഹിയിലുള്ള രസഗുള നമ്മുടെ നാട്ടിൻ പ്രദേശം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു തരം മാങ്ങയാണ്. കുഞ്ഞു കുഞ്ഞു മാങ്ങകളാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അതിന് നമ്മളൊരു വില ഇട്ടിട്ടുള്ളത്. ചെറിയ ചെറിയ മാങ്ങകളാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണെന്നാണ് തോന്നുന്നത്. നോക്കാം, അതിൻ്റെ ഉൾവശം കട്ട് ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, ലൈറ്റ് യെല്ലോയിഷ് വരുന്ന ഫ്ലഷാണ് ഉള്ളിലുള്ളത്. നല്ല പഴുത്ത് നല്ല കളർ കിട്ടുന്ന തരത്തിലുള്ള മാങ്ങയാണ് കേട്ടോ. രസഗുള ഡൽഹി. റസ്പൂരി, റസ്പൂരി എന്നാണ് ഈ മാങ്ങയുടെ പേര്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ കിലോ അതിൻ്റെ വില ഇട്ടിട്ടുള്ളത്. വലിയ വലിയ മാങ്ങകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള ബഡാ മാങ്ങയാണ്. നല്ല മാങ്ങയാണ്, നല്ല നീളമുള്ള മാങ്ങയാണ്. ഒരു ലൈറ്റ് എന്താ പറയുക, ഒരു വയലറ്റ് ഷെയ്ഡ് അതിൻ്റെ ടോപ്പിൽ കാണുന്നുണ്ട്. അതിൻ്റെ അറ്റഭാഗം ഇങ്ങനെ ഒരു കിളിച്ചുണ്ടൻ മാങ്ങയുടെ പോലെയുള്ള ഒരു ഇതാ ഷേപ്പാണ് ഇതിനുള്ളത്. വലിയ വലിയ മാങ്ങയാണ്. അത്യാവശ്യം പഴുത്ത മാങ്ങയ്ക്ക് നല്ല കളറുണ്ട്. ഇത് കണ്ടോ, പഴുത്ത മാങ്ങയ്ക്ക് നല്ല കളറുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ആവറേജ് അതിൻ്റെ പ്രൈസ് അവർ ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സേലം മാങ്ങ, സേലം മാങ്ങ പച്ച നമ്മൾ കഴിച്ചിട്ടുണ്ട്. അത് അതുപോലെ തന്നെ സേലം മാങ്ങയുടെ പഴുക്കുമ്പോഴുള്ള ഉൾവശം എന്താ കാണൂ, ലൈറ്റ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. ലാൽ ബാദ്ഷാ എണ്ണൂറ്റി എൺപത് രൂപയാണ്. നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ തന്നെ അത്യാവശ്യം നല്ല സൈസുണ്ട്. ഞാനീ മാങ്ങ കണ്ടിട്ടില്ല ഇതുവരേക്കും. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മാങ്ങയാണ്. അതിൻ്റെ ടോപ്പ് ഭാഗമെല്ലാം ഒരു പിങ്കിഷ് കളറും അതുപോലെ തന്നെ കളറായിട്ടാണ് വരുന്നത്. നല്ല പഴുത്ത മാങ്ങയ്ക്കും വേറെ കളറൊന്നുമില്ല. ഇതൊക്കെ നല്ല എന്താ പറയുക, ജ്യൂസി ആയിട്ട് തോന്നുന്നു. തൊടുമ്പോൾ തന്നെ അറിയാം നമുക്ക്, നല്ല കളർഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. നല്ല മാങ്ങ കേട്ടോ, നല്ല ഫ്ലഷുള്ള മാങ്ങയാണ്. ആന്ധ്ര ബംഗനാപ്പള്ളി, ബംഗനാപ്പള്ളി നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം സൈസുള്ള മാങ്ങയാണ്. ബംഗനാപ്പള്ളിയെക്കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യം അത്യാവശ്യം വരുന്നില്ല. എന്നിരുന്നാലും അത്യാവശ്യം നല്ല സൈസുള്ള മാങ്ങയാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കിലോ വരുന്നത്. അതിൻ്റെ വളരെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ഹിമ പസന്ത്, നമ്മുടെ ഹിമ പസന്ത് മാങ്ങയുണ്ട്. നാനൂറ്റി അറുപത് രൂപ പ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസ് മാങ്ങ കേട്ടോ. അത് കണ്ടോ, നല്ല സൈസ് മാങ്ങയാണ്, കളറൊക്കെ ഉണ്ട്, നല്ല മാങ്ങയാണ്, നല്ല ഫ്ലഷുള്ള മാങ്ങയാണ്. ഹിമ പസന്ത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അറിയാമായിരിക്കുമല്ലോ. അടുത്ത മാങ്ങ മാവിനെ ഏതാണെന്ന് നോക്കാം. അടുത്ത മാങ്ങ ഏതാ അവൈലബിൾ ആണെന്ന് നോക്കാം.
കൽനീലം, കൽനീലം നമ്മൾ ഇതുവരേക്കും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അതുപോലെ തന്നെ കണ്ടോ, വലിയ സൈസ് മാങ്ങയാണ്, നല്ല മാങ്ങയാണ്. ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ള, അതായത് പ്രസൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാ മാങ്ങയും നല്ല മാങ്ങയാണ്, നല്ല സൈസ് മാങ്ങയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലഷ് എങ്ങനെയാണുള്ളതെന്ന് നോക്കാം, കട്ട് ചെയ്തിട്ടുണ്ടോ എന്ന്. ആ, അത് കട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ കളർ അത്രയധികം പോരാ കേട്ടോ. ഇത് കണ്ടോ, ഇതൊന്ന് എടുത്ത് കാണിച്ച മോനെ. ആ, കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല ഫ്ലഷ് തന്നെയാണ്. അതായത് കളറ് കുറവാണ്, എന്നാലും നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ഇനമാണല്ലോ കൽനീലം. കൽനീലം നൂറ്റി എൺപത് രൂപ വില വരുന്നുള്ളൂ കേട്ടോ. തത്തച്ചുണ്ടൻ, പേര് പോലെ തന്നെ ഒരു നീണ്ട ഒരു തത്തച്ചുണ്ട് പോലെയുള്ള ഒരു ഇനമാണ്, ഒരു ഇതാണ് കാണുന്നത് കണ്ടോ. ചെറിയ മാങ്ങയാണ്, കുഞ്ഞു മാങ്ങയാണ്. ഇതാ അവിടെ എൻ്റെ മോനോട് ട്രൈ ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ടാ മോനെ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? ഏ, മധുരമുണ്ടോ? ആ, നല്ല മധുരം ഉണ്ടെന്നാ പറയുന്നത്. ചെറിയ മാങ്ങയാണ് കേട്ടോ. അതിൻ്റെ വില ഇവിടെ എഴുതിയേക്കണേ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് എഴുതിയേക്കണേ കേട്ടോ. രത്നഗിരി അൽഫോൺസ, നമ്മുടെ രത്നഗിരിയുടെ അൽഫോൺസ ഇതാണ്ടോ, അത്യാവശ്യം നമുക്ക് സൈസ് മാങ്ങയാണ്. നാനൂറ്റി എൺപത് രൂപയോളം പ്രൈസ് ഉണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. പറയേണ്ട കാര്യമില്ല, നമുക്കിത് മാർക്കറ്റിൽ കിട്ടുന്ന മാങ്ങയാണ്. നമുക്ക് അടുത്ത പുതിയ ഇനം മാങ്ങ ഇനം ഏതാണെന്ന് നോക്കാം കേട്ടോ. ഇത് നാട്ടി, നാട്ടി എന്നൊരു ഇനമാണ്. ഞങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല, കണ്ടിട്ടില്ലാത്ത നല്ലൊരു വെറൈറ്റിയാണ്. നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് കാണിക്കുന്നത്. ഇങ്ങോട്ട് വരൂ, കാണിച്ചു തരാം. അതായത് പച്ച കളർ തന്നെയാണ്. നമുക്ക് പഴുത്ത് വരുമ്പോൾ ഒരു വലിയ കളറായിട്ടൊന്നും തോന്നുന്നില്ല, പക്ഷേ ഇത് മാങ്ങാൻ്റെയൊക്കെ ചെറുതാണ്. നല്ല അടിപൊളി ഇനമാണെന്ന് തോന്നുന്നു കേട്ടോ. അതാണൊക്കെ പേര് കാണിച്ചേ, നാട്ടി എന്നാണ് പേര്. നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്തൊരു ഇനമാണ്. നല്ല മാങ്ങയാ. കെന്റ് എന്നാണ് മാങ്ങയുടെ പേര്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, അത്യാവശ്യം നല്ല ബഡാ സൈസ് മാങ്ങയാണ്. നമുക്കിത് നല്ല പഴുത്ത നല്ല പഴുത്ത മാങ്ങയാണ്. മണമുണ്ടോ നോക്കാം, അത്യാവശ്യത്തിന് മണമുണ്ട്. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ പഴുത്ത കണ്ടീഷൻ. അതായത് നമുക്കൊരു യെല്ലോ കളറോ അങ്ങനെയൊന്നും വരുന്നില്ല. ഇതിപ്പോൾ നിലവിൽ കഴിക്കാൻ പറ്റിയ പഴുത്ത കണ്ടീഷനിൽ തന്നെയാണ്. ഒരു മിനിറ്റ്, നമുക്ക് അതിൻ്റെ കട്ട് ചെയ്ത പീസ് ഇവിടെ ഉണ്ടോ നോക്കാം. ആ, ഇത് ആവറേജ് പഴുപ്പാട്ടോ, ആവറേജ് പഴുപ്പാണ്. മണമുണ്ട്, നോർമൽ മണമാണ്. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ഇനമാണ്. കെൻ മാവിനെന്ന് അറിയാമോ? ഇതാണ് ശാന്തി മൽഗോവ. ശാന്തി മൽഗോവ ഇങ്ങോട്ട് വന്നേ, കാണിച്ചു തരാട്ടോ. ഇങ്ങോട്ട് വന്നേ, ഇവിടേക്ക് വന്നേ. കണ്ടോ, ശാന്തി മൽഗോവ. നൂറ്റി എൺപത് രൂപ മാത്രമാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല സൈസുള്ള മാങ്ങകളാണ് കേട്ടോ. നല്ല വെയിറ്റ്, ഒരു പത്ത് എണ്ണൂറ് ഗ്രാമോളം സൈസ് വരുന്ന വലിയ വലിയ മാങ്ങകളാണ്. നല്ല ജ്യൂസി ഫ്ലഷാണ്. മാങ്ങേൻ്റെയൊക്കെ വളരെ ചെറുതാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപ വരെ മാത്രമേ വില വരുന്നുള്ളൂ. നമ്മളൊരു കേട്ടിട്ടില്ലാത്തൊരു നല്ലൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ.
ഒരു ആവറേജ് മാങ്ങ. ഇത് മയിൽപ്പീലി എന്ന ഇനമാണ്. മയിൽപ്പീലി നമ്മൾ നോർമലി നമ്മുടെ നാട്ടു മാവിനങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇതാ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നോക്കി, ഒരു സൈഡിൽ നിന്ന് അങ്ങനെ അങ്ങ് മറിച്ചിട്ടേക്കാണ്. നോക്കിയേ, ഇതാ കിടപ്പുണ്ട് നമ്മുടെ എല്ലാ നാട്ടുമാവിനങ്ങളും ഇതാ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ഇതാ നോക്കിയേ, നമ്മുടെ ഒളൂർ മാങ്ങ, നാട്ടിൻപുറത്തുള്ള നമ്മുടെ ഒളൂർ മാങ്ങ കണ്ടോ, മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഒളൂർ മാങ്ങ പറയേണ്ട കാര്യമില്ലല്ലോ, ഇത് കണ്ടല്ലോ, സൂപ്പർ അല്ലേ? നമുക്ക് പുതിയ പുതിയ വെറൈറ്റികൾ നോക്കി പോട്ടോ. കമോൺ കമോൺ വായോ. അതെ, അപ്പൊ എങ്ങനെ അറിയാൻ പറ്റും ഇങ്ങനെ ഒരു നമ്മള്
അത് പുളിയാണ്. ഇപ്പൊ കഴിച്ചവര് കഴിച്ചവര് പുളിയാണ്.
ഏ
എന്നാലും ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം ചെത്തി കാണിച്ചു തരാം.
അതെ അല്ല, എന്നാലും നമുക്ക്
വേസ്റ്റാണ്, വേസ്റ്റാണ്. ഞാൻ എന്നാലും ചെത്തിക്കും. എന്നാ.
നമ്മുടെ വാഴപ്പൂവിന് കേട്ടോ, വാഴപ്പൂവ് നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഒരു ഇനം കേട്ടിട്ടില്ല. അപ്പൊ നോക്കിയേ, നൂറ്റി അറുപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ബഡാ സൈസ് മാങ്ങകളാണ്. നല്ല മണമുള്ള മാങ്ങ, നമ്മുടെ മല്ലിക പോലെ തന്നെ മണമുള്ള മാങ്ങ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. പഴുത്ത മാങ്ങയ്ക്ക് നല്ല മണമുണ്ട്. ലേശം പുളി ഉണ്ടാവും. ഇത് നല്ല മണവുമുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനത്തെ ഒരു മാങ്ങ. ഒരു മിനിറ്റ് കാണിച്ചു തരാം. കോശേരി മാങ്ങയുടെ അതുപോലെയുള്ളൊരു മാങ്ങ കണ്ടോ, വലിയ വലിയ സൈസുള്ള മാങ്ങ. നമ്മുടെ തോത്താപ്പൂരിയുടെ പഴുത്ത മാങ്ങകൾ, നമ്മൾ പച്ച മാങ്ങ കഴിച്ചിട്ടുണ്ടാവാം, പക്ഷേ തോത്താപ്പൂരിയുടെ പഴുത്ത മാങ്ങകൾ കാണിക്കാം. ഇങ്ങനെ വന്നോളൂ കേട്ടോ. ഫ്ലഷൊക്കെ ആയിട്ട് കണ്ടോ, നല്ല ഫ്ലഷൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ടേസ്റ്റ് നോക്കാനായിട്ട് നോക്കാം. ബംഗാളിലുള്ള ആ മാങ്ങ എന്നാണ് തോന്നുന്നത്. മാൾഡ ബംഗാളെന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് മാങ്ങ എങ്ങനെയാണെന്ന് നോക്കാം. ഇതുണ്ടോ, നമുക്ക് മറ്റു മാങ്ങകൾ പോലെ തന്നെ പഴുത്ത് വലിയ കളറായിട്ട് വരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മളെ മുന്നേ കണ്ട പോലെ തന്നെ നല്ല ഫ്ലഷുള്ള മാങ്ങ തന്നെയാണ്. ഇതിവിടെ കട്ട് ചെയ്ത പീസ് ഇവിടെ കാണാനുണ്ട്. നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഉൾവശം ഒന്ന് നോക്കാം. നമ്മുടെ മീഡിയം സൈസുള്ള മാങ്ങയ്ക്ക് ഒരു ലൈറ്റ് യെല്ലോയും അതുപോലെ തന്നെ നല്ല രീതിയിൽ പഴുത്ത മാങ്ങയ്ക്ക് നല്ല ഒരു എന്താ പറയുക, ഒരു മഞ്ഞയോട് കൂടിയ ഒരു ഒരു ഷെയ്ഡാണ് വരുന്നത്.
മണം നല്ല മണമുണ്ട് കേട്ടോ, സൂപ്പറാണ്, അടിപൊളി മാങ്ങയാണ്. അപ്പം നമ്മൾ മാൾഡ, ബംഗാളിൽ നിന്നുള്ള മാൾഡ മാങ്ങയെ നമ്മൾ പരിചയപ്പെട്ടു. നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാനുണ്ട്. ഇവിടെ ഒരുപാടുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മുടെ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പതിയെ ഒന്ന് ഒഴിവാക്കി കുറച്ച് കാണാത്ത വെറൈറ്റീസാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് ഞങ്ങൾ നിങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. വാ. മാങ്ങകൾക്കൊരു ലൈറ്റ് യെല്ലോ കളറും നല്ല പഴുത്ത മാങ്ങകൾക്ക് നല്ല യെല്ലോ കളറുമാണ് കാണുന്നത്. ഇതിന്റെ ഫ്ലഷ് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ്ടോ മാങ്ങാണ്ടിയുടെ തിക്നെസ് വളരെ കുറവാണ്. ഒരുപാട് ഫ്ലഷ് നമുക്ക് കിട്ടുന്ന മാങ്ങയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയോളമാണ് ഇതിന്റെ പ്രൈസ് കാണിക്കുന്നത്. നമുക്ക് വാങ്ങിയാലും വർത്താവുന്ന തരത്തിലുള്ള മാങ്ങയാണെന്ന് തോന്നുന്നു. കാരണം വലിയ മാങ്ങയും അതിന്റെ മാങ്ങാണ്ടി കുഞ്ഞിതുമാണ്. മണം അസാധ്യം, നല്ല മണം, സൂപ്പർ മണം. ശാല എന്നാണ് ഈ മാവിനത്തിന്റെ പേര്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് എൻ്റെ പ്രൈസ് കാണുന്നത്. മാങ്ങ ഒരു മീഡിയം സൈസ് മാങ്ങയാണ്. ഫ്ലഷ് കണ്ടോ, നല്ല ഫ്ലഷാണ്. രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. നമ്മൾ മുകൾ വശത്ത് ഒരു പിങ്ക് ഷെയ്ഡും ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ പഴുത്ത മാങ്ങയുടെ ഒരു കളർ വരുന്നത്. ഇതിൻ്റെ മീഡിയം പഴുപ്പുള്ള മാങ്ങയുടെ കളർ കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഡിഫറൻസ് കണ്ടോ? ഇതൊരു മീഡിയം സൈസ് പഴുത്ത മാങ്ങയും ഇതൊരു നല്ല പഴുത്ത മാങ്ങയാണ്. രണ്ടും തമ്മിൽ ഡിഫറൻസ് കണ്ടോ? കാലാപ്പാടി, നമ്മുടെ കാലാപ്പാടി, സാധാരണ നോർമൽ കാലാപ്പാടി നമ്മൾ കണ്ടിട്ടുള്ള മാങ്ങയാണ്. നല്ല മാങ്ങയാണ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് എൻ്റെ പ്രൈസ് കാണിക്കുന്നത് കണ്ടോ.
ഇന്ന് നിങ്ങൾക്ക് മുന്നേ അവതരിപ്പിച്ചത് വെറും മുപ്പത് ശതമാനത്തോളം വെറൈറ്റീസ് ഓഫ് മാംഗോസ് മാത്രമാണ്. ഇതിൻ്റെ കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നതിനും മാമ്പഴം ടേസ്റ്റ് ചെയ്യുന്നതിനും ഇതൊക്കെ കാണുന്നതിനും പഠിക്കുന്നതിനുമായിട്ട് നിങ്ങളെല്ലാവരും ഈ ഇൻ്റർനാഷണൽ മാംഗോ ഫെസ്റ്റിവൽ പങ്കെടുക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയ പുതിയ നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് ഞങ്ങൾ വീണ്ടും വരെയും. അതുവരേക്കും ഇതുവരേക്കും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye.